നമ്മുടെ വീട്ടുപറമ്പിൽ നിൽക്കുന്ന കുറച്ച് വെറൈറ്റി ചാമ്പയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ തായ്ലൻഡ് ഗ്രീൻ ചാമ്പയാണ്. അപ്പോൾ ചെറുതായി ഉണ്ടായി വരുമ്പോൾ തന്നെ നല്ല ഗ്രീൻ കളറിലാണ് കേട്ടോ ഇതിൻ്റെ ചാമ്പയ്ക്കൊക്കെ ഉണ്ടായേക്കണേ. പക്ഷെ ഇപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു കൊല പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ് കേട്ടോ. ഇത് മൂത്ത് പഴുത്ത് വരുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒരു റെഡിഷ് കളർ ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ വലിപ്പമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ഒരു ചുവട് കയറിയിട്ട് ആ പഴുത്ത് നിൽക്കുന്ന ഒരു കൊല ചാമ്പയ്ക്ക നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചാമ്പയ്ക്ക നമുക്ക് എപ്പോഴും നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. കാരണം വവ്വാലിൻ്റെ ഒക്കെ ശല്യം ഭയങ്കര രൂക്ഷമാണ് കേട്ടോ. അപ്പോൾ പഴുത്ത് നിൽക്കണ പഴുത്ത് നിൽക്കണ വവ്വാൽ പഴുക്കണേക്കാളും മുമ്പ് തന്നെ വവ്വാലെടുത്ത് കൊണ്ടുപോകണൊക്കെ കാണാം. പക്ഷേ ഇപ്പോൾ അതേ ഇതിലൊരു കൊല കിട്ടിയിട്ടുണ്ട്. നമ്മളേതായാലും പറിച്ചു നമുക്ക് താഴെ ഇറങ്ങിയിട്ട് നമുക്ക് ഈ സംഭവം ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കാം കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. പിന്നെ ഈ ചാമ്പയ്ക്കയുടെ പൂക്കളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല വലിയ പൂക്കളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പഴുത്തിട്ടുള്ള ആ ഒരു കൊല ചാമ്പയ്ക്ക നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ നമുക്ക് കഴിക്കാനുള്ള അതിൻ്റെ ഇത് വളരെ തിന്നായിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു മുട്ടത്തോടിൻ്റെ ഒരു അതിനേക്കാൾ കുറച്ച് കനം ഉള്ള രീതിയിലാണ് ഈ ചാമ്പയ്ക്കയുടെ ഇത് ഫ്ലഷ് ഉള്ളത് കണ്ടോ. പിന്നെ ഈ ചാമ്പയ്ക്കയുടെ ഉള്ളിൽ നല്ല വലുപ്പത്തിലുള്ള കുരുവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ചാമ്പയ്ക്കയുടെ വെയിറ്റ് മുഴുവനും ഈ കുരുവിൻ്റെ വെയിറ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു കുറച്ച് സ്ഥലമുള്ളവരൊക്കെ ഒക്കെ ഇത് വെച്ച് പിടിപ്പിക്കുന്നതുകൊണ്ട് വലിയ അർത്ഥമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഓരോ കളക്ഷൻ ഉള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഒരെണ്ണം കൂടെ കൂട്ടാമെന്ന് മാത്രം. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.